രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിമൂന്ന് ക്രിക്കറ്റ് ലോകത്തിന് അത്ര സുപരിചിതമല്ലാത്ത ഒരു പയ്യൻ ഇന്ത്യക്കായി അരങ്ങേറാൻ ക്രീസിലെത്തുന്നത്. ചെമ്പിച്ച നീളൻ മുടി, പ്രായം ഏതാണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ്. ഇന്ത്യൻ ദേശീയ ടീമിനായി തന്റെ ആദ്യ മത്സരം. എതിരാളികൾ ബംഗ്ലാദേശ് ആണെങ്കിലും ഏറെ പ്രതീക്ഷയോടെയാണ് അയാൾ ക്രീസിലെത്തിയത്. എന്നാൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ റണ്ണൌട്ടായി മടങ്ങാനായിരുന്നു അയാളുടെ വിധി. പ്രതീക്ഷയോടെ വന്ന് അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ റണ്ണൊന്നും നേടാതെ ഒരു പ്ലെയർ പുറത്തായാൽ ടീമിലും തന്നിലും ഭാവിയിലുണ്ടാക്കാവുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതും പ്രതിഭാധാരാളിത്തമേറെയുള്ള ഇന്ത്യൻ ടീം കൂടിയാകുമ്പോൾ. എന്നാൽ അയാളുടെ കഥ എപ്പോഴുമുള്ള ഊഹാപോഹങ്ങൾ പോലെയല്ലായിരുന്നു. ചിരവൈരികളായ പാകിസ്ഥാനുമായുള്ള തൊട്ടടുത്ത പരമ്പരയിലെ രണ്ടാം മത്സരം. സമിയും അബ്ദുൾ റസാഖും അഫ്രീദിയും ഹഫീസും ഇന്ത്യൻ കാണികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന കാലം. അന്ന് ആ പയ്യൻ വിശാഖപട്ടണത്ത് അടിച്ചുകൂട്ടിയത് പതിനഞ്ച് ഫോറും നാല് സിക്സും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിമൂന്ന് പന്തിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസ്. സെഞ്ചുറി അടിച്ച് ഹെൽമെറ്റ് ഊരി ബാറ്റ് വീശി തന്റെ വരവറിയിക്കുമ്പോൾ കായിക ലോകം അയാളെ ആരാധനയോടെ ആ മൂന്നക്ഷരത്തിൽ നെഞ്ചിലേറ്റി, എം എസ് ഡി. ടീം അംഗങ്ങൾക്കും ആരാധകർക്കും ധോണി എന്നും പ്രതീക്ഷയായിരുന്നു. അയാൾ ക്രീസിലുണ്ടെങ്കിൽ കൈവിട്ടെന്ന് കരുതിയ ഏത് കളിയും വിജയിക്കുമെന്ന പ്രതീക്ഷ. മുൻനിര തകർന്നാൽ ടി വി ഓഫ് ചെയ്തിരുന്ന ഒരു കൂട്ടം ആരാധകരെ ഇന്നിങ്സിലെ അവസാന പന്ത് വരെ കളി കാണാൻ ശീലിപ്പിച്ചത് ആ മനുഷ്യനായിരുന്നു. വിക്കറ്റുകൾക്കിടയിൽ വേഗത്തിൽ ഓടാനും കണ്ണഞ്ചും വേഗത്തിലുള്ള സ്റ്റമ്പിങ്ങിനും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ എതിരാളികളെ കീഴ്പ്പെടുത്താനുമായി തന്ത്രങ്ങൾ മെനയാനും അവസാന ഓവറുകളിൽ സമ്മർദ്ദത്തിന്റെ കൊടുമുടിയേറുന്ന നിമിഷങ്ങളിൽ കൂളായി ഗാലറിയിലേക്ക് പറത്തുന്ന പടുകൂറ്റൻ സിക്സറുകളിലൂടെ ടീമിനെ ജയിപ്പിക്കാനും ധോണിയേക്കാൾ മികച്ചൊരു ഫിനിഷറുണ്ടോ? Definitely no. Dhoni അത്ര സ്റ്റൈലിഷ് ബാറ്ററൊന്നുമായിരുന്നില്ല. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് സുപരിചിതനായിരുന്ന സച്ചിന്റെ ബാറ്റിൽ നിന്നും പിറക്കുന്ന കവർ ഡ്രൈവുകളോ സ്ട്രെയിറ്റ് ഡ്രൈവുകളോ ഫുട്വർക്കോ ധോണിയുടെ ബാറ്റിങ്ങിൽ നമുക്ക് കാണാനാകില്ല. എന്നാൽ എതിരെ പന്തെറിയാൻ എത്തുന്നത് എത്ര പരിചയസമ്പന്നനാണെങ്കിലും നിർദാക്ഷിണ്യം അതിർത്തി കടത്തുന്നതാണ് ധോണിയുടെ ശൈലി. ആ പ്രതിഭാശാലിയുടെ പവർ ഹിറ്റിന് മുന്നിൽ മറുപടിയില്ലാതെ തലകുനിച്ചു നിന്ന നിരവധി ബോളർമാരുമുണ്ട്. ക്രിക്കറ്റിന്റെ വേദപുസ്തകം വായിക്കാതെ കളി പഠിച്ച ധോണിയുടെ പക്കൽ എല്ലാ പന്തുകളെയും നിർഭയം നേരിടാൻ തൻ്റേതായ ശൈലികളും രീതികളും ഉണ്ടായിരുന്നു. അതിലൊന്നാണ് ക്രിക്കറ്റ് ലോകം എക്കാലവും ഓർത്തു വയ്ക്കുന്ന ഹെലികോപ്റ്റർ ഷോട്ടുകൾ. രണ്ടായിരത്തി ഏഴ് പ്രഥമ ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയം ധോണിയുടെ കരിയറിന്റെ തലവര തന്നെ മാറ്റി. മാസങ്ങൾക്ക് മുൻപ് നടന്ന ഏകദിന ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായിട്ടും തന്നിൽ വിശ്വാസമർപ്പിച്ചവർക്കുള്ള സമ്മാനമായിരുന്നു കുട്ടി ക്രിക്കറ്റിലെ ലോക കിരീടത്തിലൂടെ ധോണി തിരികെ നൽകിയത്. ഒരുപറ്റം ചെറുപ്പക്കാരുമായി ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നസ്ബർഗിലേക്ക് വിമാനം കയറിയ ടീം ഇന്ത്യ ക്യാപ്റ്റൻ ധോണിയുടെ കീഴിൽ അത്ഭുത പ്രകടനവുമായാണ് മടങ്ങിയത്.
അന്ന് ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ കിരീടമുയർത്തി തുടങ്ങിയ ക്യാപ്റ്റൻ കൂളിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഏകദിന ലോകകപ്പിലും ചാമ്പ്യൻസ് ട്രോഫിയിലും അടക്കം I C സിയുടെ പ്രധാന ടൂർണമെന്റുകളിലെല്ലാം ധോണിയുടെ കീഴിൽ ഇന്ത്യ ജേതാക്കളായി. വിക്കറ്റിന് പിന്നിലും മുന്നിലും ഫീൽഡിംഗ് പ്ലേസ്മെന്റിലും എന്തിനേറെ പറയുന്നു ബാറ്റിംഗ് ബോളിംഗ് ഓർഡറുകളിലും നടത്തിയ പരീക്ഷണങ്ങൾ വിജയം കണ്ടതോടെ ധോണി ലോകം കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായി. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യ പ്രീമിയർ ലീഗിന്റെ പ്രഥമ സീസൺ മുതൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അമരക്കാരനാണ് ധോണി. കളിച്ച പതിനാല് സീസണുകളിൽ പത്തിലും ഫൈനലിലെത്തി. അഞ്ചു തവണ ജേതാക്കളുമായ ചെന്നൈ തന്നെയാണ് ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും സക്സസ്ഫുൾ ടീമും. ഒരിക്കൽ നായകസ്ഥാനം ജഡേജയ്ക്ക് കൈമാറിയെങ്കിലും ടൂർണമെന്റിലെ ടീമിന്റെ മോശം പ്രകടനത്തെ തുടർന്ന് തല വീണ്ടും നായകനായി. ഇത്തവണ വലിയ ട്വിസ്റ്റുണ്ട്. ചെന്നൈയുടെ നായകസ്ഥാനത്ത് ഇനി തലയില്ല, പകരം ഋതുരാജ് ഗെയ്ക്വാദ് പുതിയ നായകനാകും. ഭാവി മുന്നിൽ കണ്ടുള്ള തീരുമാനം. അവസാന സീസണിൽ ധോണി നായകനായി കളി മതിയാക്കും എന്ന ആരാധകരുടെ സ്വപ്നം തകർന്ന നിമിഷം. I P എല്ലിന്റെ പതിനേഴാം സീസണിലുള്ള അവസാന ഒരുക്കത്തിലാണ് ധോണി. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് നീളൻ മുടിയുമായി ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് കടന്നു വന്ന ധോണി വീണ്ടും തന്റെ ആ പഴയ വിന്റേജ് ലുക്കിൽ ചെന്നൈയുടെ പട നയിക്കാൻ എത്തിയിരിക്കുകയാണ്. മഹിയുടെ അവസാന സീസണായിരിക്കുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളുമുണ്ട്. സമീപ വർഷങ്ങളിലും ഇത്തരം വാർത്തകൾ ഉയർന്നിരുന്നു. അതിനെല്ലാം മറുപടി നൽകി കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയ ധോണി കഴിഞ്ഞ സീസണിൽ ചെന്നൈയെ കിരീടത്തിലും എത്തിച്ചു. ഇനിയും എത്ര സീസണുകൾ ചെന്നൈയുടെ മഞ്ഞക്കുപ്പായം അണിഞ്ഞ് ധോണി മൈതാനത്തിറങ്ങുമെന്ന് ആർക്കും നിശ്ചയമില്ല. അവസാന സീസൺ ആയിരിക്കുമോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നപ്പോഴെല്ലാം കൃത്യമായ മറുപടികളാണ് ധോണി നൽകിയിരുന്നത്. ഇനിയും കമന്റേറ്റർമാർ ആ ചോദ്യം ഉന്നയിക്കുമ്പോൾ ധോണിയുടെ ഉത്തരം എന്തായിരിക്കും? Definitely Not എന്ന് ധോണി വീണ്ടും പറയുമോ?